നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ യാതൊരുവിധ ഗുണവുമില്ലാത്ത ഈ പാപ്പരാസി കണ്ടന്റുകൾ കാണാതിരിക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയധികം മാറ്റം നിങ്ങളുടെ ഒരു ദിവസത്തെ സമയത്തിലുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിൽ പല ആളുകളും ഇപ്പോൾ സംസാരിക്കുന്നത് ആറാട്ടണ്ണനെ കുറിച്ചിട്ടോ അലിൻ ജോസ് പെരേരയെ കുറിച്ചിട്ടോ ഒക്കെ ആയിരിക്കും. അവരൊക്കെ ആരാണ്? അവർ കാര്യമായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഗുണമുള്ള എന്തെങ്കിലും കാര്യം ചെയ്തിട്ട് വൈറലായിട്ടുള്ള ആളുകളല്ല. അവർ ഈ പാപ്പരാസി ചാനലുകളുടെയും മഞ്ഞ ചാനലുകളുടെയും ഒരു സൃഷ്ടിയാണ്. അവരിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഐഡന്റിറ്റിയാണ്. നമ്മൾ ടാലന്റിനെ അംഗീകരിക്കുന്ന ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു. നമുക്കിനിയിപ്പോൾ ടാലന്റിനൊന്നും അംഗീകരിക്കാനായിട്ടുള്ള വേദികളില്ല. നമുക്ക് പല റിയാലിറ്റി ഷോസ് ഉണ്ട്, ടാലന്റ് ഷോസ് ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ആളുകളെ അംഗീകരിച്ച് അവരുടെ മിമിക്രി, മോണാക്ട് പരിപാടികൾ, സ്കിറ്റ് പരിപാടികൾ, ആക്ടിങ്, അവിടെ എല്ലാം നമ്മൾ കണ്ട് കൈയടിച്ച് കഴിഞ്ഞു. നമുക്കിപ്പോൾ ഒന്നുമില്ല. നമുക്കിപ്പോൾ ടാലന്റ് ഇല്ലാത്ത ആളുകളെ ആരാധിക്കുന്ന ഒരു വൈബിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കഴിവില്ലാത്തവനാണ്, ഞാൻ ഒരു കഴിവ് കെട്ടവനാണ് എന്ന് തെളിയിക്കുന്ന കുറേയധികം ആളുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ട് നിനക്കൊന്നും ഒരു നാണമില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, അവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നമുക്കാണ് പ്രത്യേകിച്ച് നാണവും പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അത്രയധികം ഡാമേജ് നമ്മളുടെ മെന്റാലിറ്റിയിൽ ഈ ഒരു short form video content, paparazzi content ഉണ്ടാക്കുന്നുണ്ട്.